വളരെ എളുപ്പത്തിൽ എങ്ങനെ മീൻകറി തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ഉപയോഗിച്ചേക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി, അതായത് മുളക് പൊടിയേക്കാളും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ഇടുക കേട്ടോ. ഞാനൊരു 3 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. മല്ലിപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം മുളക് പൊടി ഇടുക.
അച്ഛൻ ഇവിടെ നിന്ന് കിട്ടിയില്ലേ?
ശരി കേട്ടോ. എന്റെ അമ്മ.
നിന്റെ അമ്പൊന്നും അല്ല, അതെന്റെ
മുളക് പൊടി ഞാനൊരു രണ്ടര സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്.
അല്ല, ഇതെന്റെ.
അല്ല.
മുളക് പൊടിക്ക് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര ഇട്ടത്. എരിവ് നല്ല ഉള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വീഡിയോ ഓണാവാ.
മറ്റേ കത്തൊന്നുമില്ല. എനിക്കെന്നാ വേണമെങ്കിൽ
വെള്ളം ഒഴിച്ചതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മുന്നേ കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു.
വേണോ?
ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു.
വേറെ.
അതും കൂടെ ഇതിനോടൊപ്പം ഒഴിച്ചു കൊടുക്കുക. ഇനി അത് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് ഫ്രൈ ചെയ്യാനുള്ള മീൻ ഞാൻ ഇടുന്നുണ്ട്. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കണേ, അത് മറക്കരുതേ. ഇതിനിടയ്ക്ക് പുറകിൽ പിള്ളേർ നല്ല ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അവർ അമ്പും വില്ലുമൊക്കെ എന്തോ കമ്പൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കളിക്കുകയാണ്. ഫ്രൈ ചെയ്യാനുള്ള മീൻ ഞാൻ അടുപ്പിലാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മീനിൻ്റെ കഷ്ണം കൊള്ളാതെ വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അത് കറിയുടെ കൂടെ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിളച്ച മീൻ കറിയിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുകയാണേ. മുന്നേ പൊരിക്കാൻ വെച്ചിരുന്ന മീനിൻ്റെ 2 കഷ്ണം കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കഷ്ണങ്ങളിട്ട് ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണേ. തവിയിട്ട് ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതിനിടയ്ക്ക് മീനിൻ്റെ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന മീനിനെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ അമ്പ എവിടെ കൊണ്ട് കളഞ്ഞു? എവിടെയാണ്? എങ്ങനെ? പോയെടുക്കോ, പോയെടുക്കോ, അവിടെ കിടന്ന് കൊണ്ടു പെട്ടെന്ന് പോ, അടുത്ത ആൾ വരുന്നു. എന്നെ അമ്മ കൂടെ എന്താ പറഞ്ഞേ? അടുത്ത ആൾ വരുന്നു, എന്നെ നോക്കണ്ട.
ഒരു 10-15 മിനിറ്റ് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് മീൻ കറി ആവും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് വാങ്ങാം.
സുഹൃത്തിന് പോവുകയാണ്. സുഹൃത്തെ, സുഹൃത്ത് വരുന്നുണ്ടോ? സുഹൃത്തെ, ശരി.
ഞാൻ എവിടെയൊക്കെ എനിക്ക് പോകാൻ പ്ലാൻ ഉണ്ട്.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ ഈ മീൻ കറി. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇട്ടില്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന മീൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.